നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിന്റെ പരമാവ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
രാജ്യസഭയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പുതിയ രാജ്യസഭാംഗമായി സദാനന്ദൻ സ്ഥാനമേൽക്കുകയാണ്. സി സദാനന്ദന്റെ സത്യപ്രതിജ്ഞയാണ് കഴിഞ്ഞത്. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത പുതിയ രാജ്യസഭാംഗം സി സദാനന്ദന്റെ രാജ്യസഭാ പ്രവേശം വലിയ വിവാദമായിരുന്നു. കണ്ണൂരിലെ C P M B J P സംഘർഷങ്ങളിൽ, ആർ എസ് എസ് സംഘർഷങ്ങളിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട നേതാവ് എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിനെ രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്യുന്നത്. അതേസമയം സി പി എമ്മിനും നഷ്ടങ്ങൾ ആ ഏറ്റുമുട്ടലുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോമിനേഷൻ ചെയ്തതിനെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു സി പി ഐ എം.